ഇമ്മാനുവൽ സിൽക്സ് നവീകരിച്ച ഷോറൂമിന്റെയും പുതിയ എക്കണോമിക് ഫ്ലോറിന്റെയും ഉദ്ഘാടനം നടന്നു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമാനുവൽ സിൽക്സിന്റെ നവീകരിച്ച കണ്ണൂർ ഷോറൂമിന്റെയും പുതിയ എക്കണോമിക് ഫ്ലോറിന്റെയും ഉദ്ഘാടനം നടന്നു. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. പുതിയ എക്കണോമിക് ഫ്ലോറിന്റെ ഉദ്ഘാടനം കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
നമ്മുടെ വർത്തമാനകാലത്ത് ആവശ്യമായി വരുന്ന നിരവധി സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ, മാറ്റങ്ങൾ ജനങ്ങളും ആഗ്രഹിക്കുന്നു എന്ന് കണക്കിലെടുത്തുകൊണ്ടുള്ള ഇതിൻ്റെ സംഘാടകന്മാരുടെയും ചുമതലക്കാരുടെയും ഒരു കർമ്മനിർവഹണമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. തീർച്ചയായും ആനുകാലികമായി അങ്ങനെയുള്ള മാ- മാറ്റങ്ങളും പരിവർത്തനങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഇമ്മാനുവലിൻ്റെ ഓരോ സംരംഭങ്ങളും ജനങ്ങൾക്ക് സ്വീകാര്യമാകത്തക്ക നിലയിൽ അതിനെ പരിവർത്തനമാക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ഈ സംരംഭത്തിൽ ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് നിങ്ങൾക്കെല്ലാം തന്നെ.
ആദ്യ വിൽപ്പന കണ്ണൂർ കോർപ്പറേഷൻ പ്രഥമ മേയർ ഇ പി ലത നിർവഹിച്ചു. ആദ്യ വിൽപ്പന മുൻ Additional Commissioner of Income Tax K Sadanandan സ്വീകരിച്ചു. നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നവംബർ മുപ്പത് വരെ ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത ഓഫറുകൾ ലഭ്യമാണ്. ഒപ്പം പ്രത്യേകം തയ്യാറാക്കിയ ഏരിയൽ സാരി മേളയും ഒരുക്കുന്നു. അയിമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ആണ് സാരി മേളയിൽ സാരികൾ ഒരുക്കിയിരിക്കുന്നത്. പട്ട് സാരികൾ, കോട്ടൺ സാരികൾ, ഷിഫോൺ സാരികൾ, ഫാൻസി സാരികൾ, വെഡ്ഡിംഗ് സാരികൾ ഉൾപ്പെടെ മികച്ച കളക്ഷനുകളാണ് ഈ മേളയിൽ വിൽപ്പന നടത്തുന്നത്. പുതിയ എക്കണോമിക് ഫ്ലോറിൽ തൊണ്ണൂറ്റൊമ്പത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള വസ്ത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
സാധാരണക്കാരന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് ചാരുത നൽകുക എന്നതാണ് ഈ ഫ്ലോറിലൂടെ ലക്ഷ്യമിടുന്നത്. വിശാലമായ ഒരു ഫ്ലോർ നിറയെ ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫ്ലോറിൽ ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഉൾക്കൊള്ളിക്കുന്ന ജെൻസ് വെയർ വിഭാഗം നവീകരിച്ച ഷോറൂമിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുമായി ലേഡീസ് വിഭാഗവും മികച്ച ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന ഇന്നർ വെയർ ലോഞ്ചും ഈ നവീകരിച്ച ഷോറൂമിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ട്രെൻഡി ഡിസൈനുകളും മികച്ച ബ്രാൻഡുകളും ഉൾപ്പെടുന്ന കിഡ്സ് വെയർ വിഭാഗവും ന്യൂ ബോൺ വിഭാഗവുമുണ്ട്. പത്തെണ്ണം മുതൽ പതിനായിരം എണ്ണം വരെ ലഭിക്കുന്ന യൂണിഫോം സാരികൾ പ്രത്യേകം ഒരുക്കിയിരിക്കുന്നു. ഒപ്പം വിവാഹ പാർട്ടികൾക്കായി ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റും ഓരോ വരനും വധുവിനും കമനീയമായും വ്യത്യസ്തമായി അണിഞ്ഞൊരുങ്ങാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകളും എല്ലാ ബ്രാൻഡിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ കളക്ഷൻ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ വ്യത്യസ്ത ബ്രാൻഡ് ഡിസൈനുകൾ അവതരിപ്പിക്കുന്നു. വെഡ്ഡിംഗ് സാരികൾ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അമ്പതിനായിരം രൂപ വരെ തയ്യാറാക്കിയിരിക്കുന്നു. വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് പർച്ചേസ് സംഖ്യ മുഴുവനായും തിരികെ നൽകുന്നു. ഇമ്മാനുവൽ സിൽക്സ് നവീകരിച്ച ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ T P Zakariya, showroom manager Muhammad Farooq V S, admin manager Manoj K V തുടങ്ങിയവർ പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.